ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് എട്ടാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റിലേക്ക് കടക്കാം. രണ്ടാമത്തെ യൂണിറ്റിന്റെ പേര് കലയുടെ വേരുകൾ എന്നതാണ് രണ്ടാമത്തെ യൂണിറ്റിന്റെ പേര്. അപ്പൊ ഇവിടെ ചിത്രങ്ങളിൽ പല കലാരൂപങ്ങൾ നൽകിയിട്ടുണ്ട്. തെയ്യം, മാർഗംകളി, പടയണി, ഒപ്പന തുടങ്ങിയ കലാരൂപങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പൊ കലാരൂപങ്ങൾ ഒരു പട്ടിക തയ്യാറാക്കാനുള്ളതാണ് ആ ചോദ്യം. അതായത് നമുക്ക് മതപരമായ കലാരൂപങ്ങളുണ്ട്, അനുഷ്ഠാന കലാരൂപങ്ങളുണ്ട്, നാടോടി കലാരൂപങ്ങളുണ്ട്. ഇതിന്റെയൊക്കെ ഒരു പട്ടിക തയ്യാറാക്കുക എന്നുള്ളതാണ്. ഇതിലെ ആദ്യ പാഠം കളിവിളക്കിൻ തിരിനാളം എന്നാണ് ആദ്യത്തെ ചാപ്റ്റർ. അപ്പൊ ഒരു ദീപനാളത്തിന്റെ ഒരു വെളിച്ചത്തിൽ ഒരു നാടിനെ മൊത്തം തങ്ങളിലേക്ക് ആകർഷിപ്പിച്ച് നിർത്തിയ ഒരു കലാരൂപമായിരുന്നു ഒരു കാലത്ത് കഥകളി. അപ്പൊ കഥകളി നടന്മാരും അല്ലെങ്കിൽ കഥകളിയുമായിരുന്നു അന്നത്തെ നാട്ടിലെ ആളുകൾക്ക് അവർക്ക് സമയം പോക്കാനുള്ള ഒരു ഉപാധിയായി കണ്ടിരുന്നത്. പക്ഷെ കഥകളിയുടെ ഒരു പ്രത്യേകത, കഥകളി സംസ്കൃതത്തിലാണ് അതിന്റെ ആട്ടക്കഥ. പിന്നെ ആംഗ്യങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ പറ്റുന്ന ഒന്നായിരുന്നില്ല കഥകളി. എന്നാൽ പോലും കഥയറിയാതെ ആട്ടം കാണുക എന്നൊരു ശൈലി തന്നെ വന്നു. കഥ അറിയില്ലെങ്കിലും ചെന്നത് കാരണം വേറെ ഒന്നും കാണാനില്ലല്ലോ. വിനോദോപാധിയായിട്ട് ഒരു കാലത്ത് ജനങ്ങൾ ഏറ്റവും അധികം ആകർഷിച്ചിരുന്ന ഒരു കലാരൂപമായിരുന്നു കഥകളി. ഇപ്പൊ ഇവിടെ കലാമണ്ഡലം രാമൻകുട്ടി നായർ എന്ന കഥകളി നടന്റെ ഒരു അനുഭവമാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ബാല്യകാല അനുഭവമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ആ ബാല്യകാല അനുഭവം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത്രയും വളരെ നല്ലൊരു ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു കലാകാരനെ നമുക്ക് ലഭിച്ചത് അദ്ദേഹത്തിന്റെ അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ സ്വന്തം അനുഭവം തന്നെയാണ് എപ്പോഴും മറ്റൊരാളിന് പ്രചോദനാത്മകമായി മാറുന്നത്. അപ്പൊ ഏതൊരു നേട്ടത്തിന്റെയും പിന്നിൽ ആരുടെയൊക്കെയോ ഒരുപാട് വേദനകൾ, യാതനകളുണ്ട്. അപ്പൊ ഒരുപാട് കഷ്ടപ്പാടും യാതനകളും സഹിച്ചാണ് പലരും പലരും പല നിലകളിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പൊ അതൊരു ഗ്രാമീണമായ പശ്ചാത്തലത്തിൽ ജനിച്ചു വളർന്ന രാമൻകുട്ടി എന്ന വ്യക്തിയെ ലോകം മുഴുവൻ അറിയപ്പെടുന്ന വിശ്രുത കലാകാരനാക്കി മാറ്റിയത് കഥകളിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ തന്റെ ജീവിതത്തെക്കുറിച്ചുള്ള തന്റെ ആത്മകഥ, അദ്ദേഹത്തിന്റെ കഥകളി ജീവിതത്തെക്കുറിച്ചും ഒക്കെയുള്ള അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് തിരനോട്ടം. അതില് മുച്ചുഴിയന്റെ കളിക്കമ്പം എന്ന് പറയുന്ന ഒന്നാം അധ്യായത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് കളിവിളക്കിൻ തിരിനാളം എന്ന പാഠഭാഗം. അപ്പൊ താനൊരു കഥകളി നടനാവാൻ കാരണമായ ബാല്യകാല അനുഭവമാണ് അദ്ദേഹം തന്റെ ഈ കൃതിയിലൂടെ വിവരിക്കുന്നത്. അപ്പൊ ഇത് ശ്രദ്ധിക്കണം, ആത്മകഥയാണ് അദ്ദേഹത്തിന്റെ തിരനോട്ടം എന്ന ആത്മകഥയാണ്. ആ ആത്മകഥയിലെ ഒന്നാമത്തെ പാഠം എന്ന ഒന്നാമത്തെ അധ്യായം എന്ന് പറയുന്നത് മുച്ചുഴിയന്റെ കളിക്കമ്പം എന്ന ഒന്നാം അധ്യായത്തിലുള്ളതാണ് കളിവിളക്കിന്റെ തിരിനാളം എന്ന പാഠഭാഗം. അപ്പൊ ബാല്യകാലത്ത് കഥകളി കാണാൻ എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു. മറ്റു കുട്ടികളെ പോലെ കളിവിളക്കിന് മുന്നിൽ തന്നെ ഉത്സാഹത്തോടെ മുന്നിൽ തന്നെ വന്ന് സ്ഥലം പിടിക്കും. അപ്പൊ കഷ്ടിച്ച് കഥ തുടങ്ങാറാ. കഥകളിക്ക് ഒരുപാട് ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ. ആ ചടങ്ങുകളൊക്കെ കഴിയുമ്പോഴേക്കും ഞാൻ ഉറങ്ങും. എന്നാലും ചില കഥകളി വേഷങ്ങൾ എൻ്റെ മനസ്സിൽ മായാത്ത മുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. പ്രത്യക്ഷമായിട്ട്, പരോക്ഷമായിട്ടോ അല്ലെങ്കിൽ ഒരു പ്രത്യക്ഷമായിട്ട് എന്നുള്ളതിന്റെ എതിർ പദമാണ് പരോക്ഷമായിട്ട്. അതായത് അത് ശരിക്ക് ദൃശ്യമാവുന്ന രീതിയിൽ അല്ലെങ്കിൽ തന്നെ എന്നിൽ അത് പിൻകാലത്ത് പ്രചോദകമായിട്ടുണ്ടാകും. അങ്ങനെ പറയാൻ കാരണമുണ്ട്. ഞാൻ കണ്ട വേഷങ്ങൾ എന്നെ ഏറ്റവും ആകർഷിച്ച, ഹഠാത് ആകർഷിച്ചതെന്ന് പറഞ്ഞാൽ ഏറ്റവും എന്നെ ആകർഷിച്ചത് തോരണയുദ്ധം എന്ന കഥകളിയിലെ ഹനുമാന്റെ വേഷമാണ്. അപ്പൊ അതിനുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഭവം ഞാനിവിടെ പറയാം. ഒരിക്കൽ ഉത്സവക്കളിക്ക് കൂട്ടുകാരുമൊത്ത് അരങ്ങിന് മുന്നിൽ ചെന്നിരുന്നു. കളി തുടങ്ങിയപ്പോ എനിക്ക് രസം തോന്നിയില്ല. ഞങ്ങളിൽ ചിലർ എഴുന്നേറ്റ് അണിയറയിലെത്തി അണിയറയിലൂടെ ഞങ്ങൾ ഒളിഞ്ഞു നോക്കി. അപ്പോഴതാ അങ്ങേ തലയിൽ ഒരു സാധനം അനക്കമില്ലാതിരിക്കുന്നു. അപ്പൊ നിലവിളക്കിന്റെ മങ്ങിയ വെളിച്ചമേ ഉള്ളൂ. അപ്പൊ അത് അവിടെ ഇരിക്കുന്ന ആരാണെന്ന് ഞങ്ങൾക്ക് പിടികിട്ടുന്നില്ല. കണ്ണടച്ചാണോ തുറന്നാണോ ഇരിക്കുന്നതെന്ന് പോലും ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ അത് ആശാരി കോപ്പൻ എന്ന പേരിൽ പ്രശസ്തനായ കോപ്പൻ നായരുടെ ഹനുമാനായിരുന്നു അവിടെ ഇരുന്നത്. അദ്ദേഹം റെസ്റ്റ് എടുക്കുകയാണ് ആ സമയത്തിരുന്ന്. എന്തായാലും ഞങ്ങൾക്ക് രസം മൂത്ത് ഞങ്ങൾ വാതിൽ തള്ളി തുറന്ന് അണിയറയുടെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. ഓർക്കാപ്പുറത്ത് ആ വേഷം എഴുന്നേറ്റ് 4 ചവിട്ട് തറയിൽ ചവിട്ടി. ഏകദേശം അരങ്ങത്തേക്ക് പ്രവേശിക്കാറായി എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം ഞങ്ങൾ ഈ വാതിൽ തുറന്നപ്പോ അരങ്ങത്ത് ചെല്ലാറായി എന്നാണ് അദ്ദേഹം ചിന്തിച്ചത്. അങ്ങനെ ആ ചിന്തയിൽ അദ്ദേഹം എഴുന്നേറ്റ് ചവിട്ടിയതാണ്. കഥകളി സമ്പ്രദായത്തിൽ മടം പഠിച്ച് ഒരു ചുറുചുറുക്ക് വരുത്തിയതാണ്. മടം പഠിക്കുക എന്ന് പറഞ്ഞാൽ ഉപ്പൂറ്റി അമർത്തി ചവിട്ടുക എന്നാണ് അർത്ഥം. അപ്പൊ അങ്ങനെ അദ്ദേഹം തയ്യാറായതാണ് അരങ്ങത്തേക്ക് വരാൻ വേണ്ടി. പേടിച്ച് വിറച്ച് ഞങ്ങൾ അണിയറയിൽ നിന്ന് ഇരുട്ടിലേക്ക് ഓടി. അണിയറയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. അപരിചിതർ നേരെ ചൊവ്വേ വന്നിറങ്ങിയാൽ ഒരു പൊട്ടക്കുണ്ടിലാണ് ചെന്ന് ചാടുക. കാരണം ആവശ്യമില്ലാത്ത ആളുകൾ അണിയറയിലേക്ക് ചെല്ലരുത് എന്നാണ് അതിന്റെ ഉദ്ദേശം. അപ്പൊ വാതിൽ തുറന്നാൽ അറിയാവുന്നവർക്കറിയാം അവിടെ ഒരു കുണ്ടുണ്ടെന്ന്, ഒരു കുഴിയുണ്ടെന്ന്. അവരത് കടന്നു പോവും. അല്ലാത്തവരാണെങ്കിൽ ആ കുണ്ടിനകത്ത് ചെന്ന് വീഴും. അപ്പൊ ഞങ്ങൾ ഇത് അറിയുന്നവരല്ല, ഞങ്ങൾ ഓടിച്ചെന്ന് വീണത് കുണ്ടിനകത്താണ്. പ്രസ്തുത രൂപം അപ്പോഴും കച്ചമണികളുടെ മടമ്പടിയുടെ ഈ ഉപ്പൂറ്റി ഉയർത്തിച്ചവിട്ടുന്നതിന്റെ ശബ്ദം കേൾക്കാം. ആ രൂപം ഞങ്ങളെ ആക്രമിക്കുകയാണോ എന്നൊക്കെ ഞങ്ങൾക്ക് തോന്നി. കൊട്ടിപ്പിടഞ്ഞെഴുന്നേറ്റെന്ന് പറഞ്ഞാൽ തട്ടിപ്പിടഞ്ഞെഴുന്നേറ്റ് പെട്ടെന്ന് ഓടാൻ നോക്കി. സമാധാനം, വേഷം ഞങ്ങളുടെ പുറകെയല്ല, നേരെ അരങ്ങിലേക്ക് പോകുന്നു. കോപ്പൻ നായർ ഞങ്ങളെ ശ്രദ്ധിച്ചിട്ടേ ഇല്ല. കാരണം കഥകളി അണിയറകളിൽ ഇത്തരം കാഴ്ചക്കാർ ചെല്ലുന്നതൊക്കെ സർവ്വസാധാരണമാണ്. കാണാനുള്ള ഒരു കൗതുകം കൊണ്ട് ആളുകൾ അവിടെ ഇങ്ങനെയൊക്കെ ചെന്ന് നോക്കാറുണ്ട്. ഇത്ര ആയപ്പോഴേക്കും ഞങ്ങളുടെ ഉറക്കത്തിന്റെ ക്ഷീണമൊക്കെ മാറി കഥകളി കാണുക തന്നെയെന്ന് തീരുമാനിച്ചു. അപ്പോഴേക്കും ഹനുമാൻ ചാട്ടം തുടങ്ങിയിരുന്നു. യുദ്ധചാബല്യങ്ങളാണ് ഹനുമാന്റെ യുദ്ധത്തിനിടയിലുള്ള ചാപല്യങ്ങളാണ് എന്നെ ആകർഷിച്ചത്. ചാപല്യം യുദ്ധത്തിനിടയിൽ ഹനുമാൻ കാണിക്കുന്ന അവിവേകങ്ങളാണ് എന്നെ ആകർഷിച്ചത്. അപ്പൊ സ്റ്റേജിൽ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ഉങ്ങിന്റെ കൊമ്പ് പൊട്ടിച്ച് രാക്ഷസ വേഷക്കാരെ ഹനുമാൻ തലങ്ങും വിലങ്ങും അടിച്ചു. ഉങ്ങുമരത്തിന്റെ കൊമ്പ് വെച്ചാണ് ഹനുമാൻ രാക്ഷസ വേഷക്കാരെ അടിച്ചത് കഥകളിയിൽ. ഞങ്ങൾക്ക് രസം പിടിച്ചു. അതിനിടയിൽ ഉങ്ങിന്റെ കൊമ്പിലുണ്ടായിരുന്ന ഒരു ഉങ്ങിൻ കായ് നേരെ തെറിച്ച് എന്റെ മൂക്കിൽ വന്ന് തട്ടി. കലശലായ വേദന തോന്നി. അപ്പോഴേക്കും കഷ്ടിച്ച് പുലരാറായി. കഥകളി അങ്ങനെയാണല്ലോ, ഒരു രാത്രി മുഴുവൻ ഉണ്ടാവും, പുലരുമ്പോഴാണ് തീരുന്നത് സന്ധ്യയ്ക്ക് തുടങ്ങിയാൽ. ഞാൻ എണീറ്റ് എന്റെ വീട്ടിലേക്ക് നടന്നു. ആ ഉങ്ങിന്റെ കാ വീണ ഭാഗത്ത് എന്റെ മൂക്കിൽ കുറെ ദിവസം വേദന ഉണ്ടായിരുന്നു. അപ്പോൾ കലാമണ്ഡലം രാമൻകുട്ടി നായർ എന്ന് പറയുന്ന ലോകം മുഴുവൻ അറിയപ്പെടുന്ന കഥകളി നടന്റെ ബാല്യകാലത്തെ ഒരു അനുഭവമാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഉള്ളിൽ പരോക്ഷമായി, അതായത് ഉള്ളിൽ മറഞ്ഞിരുന്ന ഒരു ഈ കഥകളിയിലേക്ക് അദ്ദേഹത്തെ ആകർഷിച്ചു കൊണ്ടുവന്നത് ചില കഥകളി വേഷങ്ങൾ എന്റെ ഉള്ളിൽ മറഞ്ഞു കിടന്നത് തന്നെയാണ്. അതാണ് എന്നെ ഈ കലാരംഗത്തേക്ക് എത്തിച്ചതെന്ന് അദ്ദേഹം പറയുന്നു. ആ കഥകളി കാണാൻ പോയ കുട്ടികൾക്കുണ്ടായ ഹൃദയസ്പർശിയായ അനുഭവങ്ങൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി കുറിപ്പെഴുതുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിന്റെ പാഠഭാഗത്തിനൊപ്പം ഈ വീഡിയോയ്ക്കൊപ്പം ആ നോട്ട് നൽകിയിരിക്കാം. ഇനി നമുക്ക് ഇതിനകത്തുള്ളത് കഥകളി വേഷങ്ങൾ എന്റെ മനസ്സിൽ മായാത്ത മുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. പിന്നീട് അതെനിക്ക് പ്രചോദകമായി കഥകളി എന്റെ ജീവിത ലക്ഷ്യമാക്കി തിരഞ്ഞെടുക്കാൻ. അപ്പൊ ഇതുപോലെ നമുക്കും പ്രചോദനാത്മകമായ ചില സംഭവങ്ങൾ ഉണ്ടാകുമല്ലോ ജീവിതത്തിൽ, അത് എഴുതുക എന്നുള്ളതാണ് അടുത്തൊരു ചോദ്യം. അപ്പൊ ഇതുവരെ ഉള്ള ഈ പാഠഭാഗം ശ്രദ്ധിക്കുക, വളരെ സിമ്പിളാണ്, ലളിതമായ ഒരു പാഠഭാഗമാണ്. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.